സർവ ഐശ്വര്യത്തിനും അഭീഷ്ട സിദ്ധിക്കും വേണ്ടി നമ്മളിൽ പലരും ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നേരാറുണ്ട്. kannur അക്കരെ kottiyoor ക്ഷേത്രത്തിൽ ഒരു പ്രധാന വഴിപാടുണ്ട്. സ്വർണ്ണക്കുടവും വെള്ളിക്കുടവും ഇത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും സാധിക്കുമെന്നാണ് വിശ്വാസം. പുണ്യപരിപാവനമായ kottiyoor മഹാദേവ ക്ഷേത്രം. മഹാദേവനും സതീദേവിക്കും പ്രാധാന്യം കൽപ്പിക്കുന്ന ഈ ക്ഷേത്രത്തിൽ വെള്ളിക്കുടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് ആഗ്രഹവും സഫലമാകുമെന്നതാണ് വിശ്വാസം. മൂന്ന് ദിവസമെങ്കിലും മത്സ്യമാംസാദികൾ ഭക്ഷിക്കാതെ വ്രതമനുഷ്ഠിച്ചു വേണം ക്ഷേത്രത്തിലെത്തി ഇവ സമർപ്പിക്കാൻ. പ്രാർത്ഥിച്ച കാര്യം സഫലമാകുന്നതോടെ നന്ദി സൂചകമായി സ്വർണ്ണക്കുടം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വഴിപാട് സമർപ്പിച്ച് kottiyoor പെരുമാളിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി ഭക്തജനങ്ങളാണ് ദിനം പ്രതി അതിരാവിലെ തന്നെ kottiyoor ക്ഷേത്രത്തിലെത്തുന്നത്.
കൊട്ടിയൂരിലെത്തുന്ന ഭക്തരിൽ പ്രധാനമായും ചെയ്യുന്നൊരു വഴിപാടാണ് വെള്ളിക്കുടം സ്വർണ്ണക്കുടം വഴിപാട്. നമ്മുടെ മനസ്സിലുള്ളൊരു ആഗ്രഹം സഫലമാവാൻ വേണ്ടി ആദ്യം ഒരു വെള്ളിക്കുടം വെച്ച് പ്രാർത്ഥിക്കുക. ആ ആഗ്രഹം സഫലമായി കഴിഞ്ഞാൽ അതിൻ്റെ ഉപകാരമായിട്ടൊരു സ്വർണ്ണക്കുടം വെച്ച് പ്രാർത്ഥിക്കുക. ഇത് രാവിലെ ഉഷപൂജ കഴിഞ്ഞ ശേഷമാണ് ഇത് നടത്തുക. ഏകദേശം ഒരു ഒമ്പതര മുതൽ അത് തീരുന്നവരെ എത്ര ഉണ്ടോ, ഏകദേശം ചിലപ്പോൾ പന്ത്രണ്ടര, അത് എത്ര എണ്ണം ഉണ്ടോ ആ റെസീറ്റ് തീരുന്നത് വരെ അത് നടത്തും. ഒരുപാട് അത് എത്ര റെസീറ്റ് മുറിച്ചാലും അത് തീരുന്നവരെ നടത്തും. ഒരുപാട് ഭക്തർ സാധിച്ചിട്ട് വരുന്നുണ്ട്. അതിപ്പം മലയാളികൾ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് ഭക്തന്മാർ വരുന്നുണ്ട്. അതേപോലെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ.
എല്ലാ ദിവസവും രാവിലെ ഉഷപൂജയ്ക്ക് ശേഷമാണ് വെള്ളിക്കുടം, സ്വർണ്ണക്കുടം എന്നിവയുടെ സമർപ്പണം. തൃക്കടാരി, പടിഞ്ഞീറ്റ തുടങ്ങി പ്രധാന സ്ഥാനികരെല്ലാം സമർപ്പണ സമയത്തുണ്ടാകും. ഇവരും ഭക്തരുടെ ആഗ്രഹ സഫലീകരണത്തിനായി പ്രാർത്ഥിക്കും. വാര്യർ സമുദായത്തിൽപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്കാണ് ഇതിന്റെ ചടങ്ങുകൾ ചെയ്യാനുള്ള അവകാശം. ദക്ഷയാഗ ഭൂമിയാകുന്ന kottiyoor മഹാദേവ ക്ഷേത്രത്തിലെത്തി വഴിപാട് സമർപ്പിച്ച് ആഗ്രഹ സഫലീകരണം നേടിയ ഓരോ ഭക്തരും ഭഗവാന് മുന്നിൽ ആനന്ദ കണ്ണുനീർ പൊഴിച്ചാണ് മടങ്ങുന്നത്.
ഇളനീരിൽ നീരാടി നിന്ന ശംഭോ നിന്റെ തെളിനീരിൽ മുങ്ങി തൊഴുതിടുന്നു. ഇളനീരിൽ നീരാടി നിന്ന ശംഭോ നിന്റെ തെളിനീരിൽ മുങ്ങി തൊഴുതിടുന്നു. വാവലിയാറിന്റെ വാടാത്ത തീരത്ത് അമ്മാറക്കൽ തറയ്ക്കരികിൽ നിന്ന് ആയിരം പ്രണവത്തിൽ ആഴത്തിലാ മുറിവിൽ പ്രേമ കൈലാസം കണ്ട പോലെ അക്കരെയപ്പനെ തൊഴുത പോലെ.